രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സാമ്പത്തിക വർഷത്തിൽ എഴുപത്തി ഓരായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് കോടി രൂപയുടെ റെക്കോർഡ് വരുമാനവുമായി ലുലു റീറ്റെയിൽ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലെ രണ്ടാം പകുതിയിൽ എണ്ണൂറ്റി എൺപത്തി ഏഴ് ദശാംശം അഞ്ച് എട്ട് കോടി രൂപയുടെ ലാഭവിഹിതം പ്രഖ്യാപിച്ചു. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നിക്ഷേപകർക്കുള്ള ആകെ ലാഭവിഹിതം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയഞ്ച് കോടി രൂപയായി ഉയർന്നു. ഇതേ വർഷത്തെ അറ്റാദായം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയാറ് കോടി രൂപയായി ഉയർന്നിട്ടുണ്ട്. വിപുലമായ വികസന പദ്ധതികളും ഇ കൊമേഴ്സ് രംഗത്തെ മികച്ച വളർച്ചയും നേട്ടത്തിന് കരുത്തേകി. മികച്ച വളർച്ചാ നിരക്കാണ് ലുലു രേഖപ്പെടുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാത്രം ഇരുപത് പുതിയ സ്റ്റോറുകൾ ലുലു തുറന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വർഷത്തിൽ അൻപത് പുതിയ സ്റ്റോറുകൾ കൂടി ലുലു തുറക്കും. വിപുലമായ വികസന പദ്ധതികളാണ് ലുലു നടപ്പാക്കുന്നതെന്നും നിക്ഷേപകർക്ക് മികച്ച നേട്ടം നൽകുമെന്നും ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലി വ്യക്തമാക്കി. സുസ്ഥിരമായ വളർച്ചയിലൂടെ ദീർഘകാലാടിസ്ഥാനമാക്കിയുള്ള നയങ്ങളാണ് ലുലു നടപ്പിലാക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നല്ല വളർച്ചയാണ് ലുലു രേഖപ്പെടുത്തിയത്. ഇ കൊമേഴ്സ് വിൽപ്പനയിൽ മാത്രം മുപ്പത്തിയെട്ട് ദശാംശം ആറ് ശതമാനം അധിക വളർച്ചയോടെ ആകെ അൻപത്തി ഒന്ന് ദശാംശം എട്ട് ശതമാനത്തിന് അധിക വളർച്ച നേടി. ഏഴ് ദശാംശം മൂന്ന് ശതമാനം അധിക ഓൺലൈൻ ഉപഭോക്താക്കളുടെ സാന്നിധ്യം പ്രകടമായി. ഇരുപത്തി ഒൻപത് ദശാംശം എട്ട് ശതമാനത്തിന്റെ വളർച്ച പ്രൈവറ്റ് ലേബൽ രേഖപ്പെടുത്തി. ലുലുവിന്റെ ഹാപ്പിനെസ് ലോയലിറ്റി മെമ്പർഷിപ്പിൽ അംഗങ്ങളാകുന്ന ഉപഭോക്താക്കളുടെ എണ്ണത്തിൽ മികച്ച വർധനവുമുണ്ടായി. എട്ട് ദശാംശം നാല് മില്യൺ പേർ ലോയലിറ്റി പ്രോഗ്രാം അംഗങ്ങളാണ്.